കണ്ടോ, ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതും വെറും 4 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇപ്പം മനസ്സിലായില്ലേ Diamond Fascial നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ ചെയ്തെടുക്കാമെന്നുള്ള കാര്യം? അതും റിസൾട്ട് കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞെട്ടും. ഞെട്ടാൻ റെഡി ആയിക്കോ. ഇത് കണ്ടോ, ഉടനടി തന്നെ റിസൾട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വിശ്വാസമായെങ്കിൽ മാത്രം ചെയ്ത് നോക്കുക. അപ്പോൾ Diamond പോലെ തിളങ്ങും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഹായ് my dears, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നത് ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ടാണ്. എന്താണല്ലേ, Diamond Fascial നമുക്ക് വീട്ടിൽ ചെയ്താലോ? അതും കാശ് മുടക്കൊന്നുമില്ല, നമ്മുടെ അടുക്കളയിലുള്ള വെറും 4 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഈ ഫേഷ്യലിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? Diamond പോലെ തിളങ്ങും എന്നുള്ളതാണ്. എത്ര ഡാർക്ക് സ്കിൻ ആയിക്കോട്ടെ, നല്ല രീതിയിൽ തന്നെ ഗ്ലോ നൽകും എന്നുള്ള കാര്യത്തിൽ ഓർമ്മ. നമ്മുടെ ഈ ഫേഷ്യലിൻ്റെ പ്രത്യേകത എന്താണെന്നറിയണ്ടേ? സൺടാൻ മാറ്റും, അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, കറുത്ത പാടുകളെല്ലാം മാറ്റി മുഖം നല്ല കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങും. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ടാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇനി ആരും ബ്യൂട്ടി പാർലറിൽ പോയി കാശ് കളയണ്ട എന്നുള്ളതാണ് സത്യം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വീഡിയോയിലേക്ക് പോകാല്ലേ? അപ്പോൾ ഇതാ നമ്മൾ 3 സ്റ്റെപ്സ് ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ Diamond Fascial. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. അതിന് നമ്മളിതാ പാലെടുത്തിട്ടുണ്ട്. ആ പാലിലേക്ക് കോട്ടൻ്റെ ക്ലോത്തോ അല്ലെങ്കിൽ സ്പോഞ്ചോ എന്തെങ്കിലും എടുത്തിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫേസിലും നെക്കിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിതിപ്പോൾ കയ്യിലാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പാല് ക്ലെൻസിങ്ങിന് പറ്റിയൊരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുവേ. എങ്ങനെ നമ്മൾ ഫേസ് വാഷൊക്കെ ഇട്ട് വാഷ് ചെയ്തു എന്ന് പറഞ്ഞാലും ഈ ക്ലെൻസ് ചെയ്ത് നോക്ക്, എങ്ങനെയാണെങ്കിലും ചെറിയൊരു അഴുക്കെങ്കിലും ഇല്ലാതെ ഇരിക്കൂല. അത് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ ഇതാ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ക്രബാണ്. അപ്പോൾ ഈ സ്ക്രബ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അരിപ്പൊടിയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് പച്ചരീൻ്റെ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതും വറുത്തിട്ടുള്ള പൊടിയൊന്നുമല്ല. അതേപോലെ തന്നെ പുട്ടുപൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ പാലും ഈ അരിപ്പൊടിയും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അരിപ്പൊടിയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, സ്കിൻ വൈറ്റനിങ്ങിന് പറ്റിയൊരു അടിപൊളി സംഭവം തന്നെയാണ്. ഈ കൊറിയൻസൊക്കെ അവരുടെ ഫേസ് പാക്കുകളിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ അരിപ്പൊടിയാണ്. അവരെയൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടാറില്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല സുന്ദരികളാണ്, എങ്ങനെ യൂത്തായിട്ടിരിക്കണ കാണുമ്പോൾ എന്താ പറയുക, ഒരു കൊതിയൊക്കെ തോന്നാറുണ്ട്, ഇവരുടെ പോലത്തെ സ്കിൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ അവരുടെ ഫേസ് പാക്കുകളിൽ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അവരെ പോലെയൊക്കെ ആവുമോ, എങ്ങനെ യൂത്തായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് നോക്കാമല്ലോ അല്ലേ. അപ്പോൾ അതാ സ്ക്രബിൻ്റെ പാക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക എന്ന് വെച്ച് മുറിയണ രീതിയിലൊന്നും നമ്മൾ ചെയ്യരുത് കേട്ടോ. അത്യാവശ്യം നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ച് ചെയ്താൽ മതി. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫേഷ്യലാണ് കേട്ടോ. ഫേഷ്യലിനായിട്ട് നമ്മളിതാ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. പിന്നെ എന്നെ പോലെ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഇതാ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുത്താലും മതി കേട്ടോ. കുറച്ച് മതിയല്ലോ നമുക്ക് ഒരു നേരത്തെ ഫേസ് പാക്കിനായിട്ട്. അപ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. സത്യത്തിൽ മടിയായതുകൊണ്ടാണ്, കാരണം അത് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. പക്ഷേ എന്താ ചിന്തിച്ചതെന്നറിയോ, ഇനിയിപ്പം മിക്സീൻ്റെ ജാർ എടുക്കണം, അരയ്ക്കണം, പിന്നെ അത് കഴുകി വെക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു മടി കൊണ്ട് ഇതാണ് എളുപ്പപ്പണി എന്ന് തോന്നി. അപ്പോൾ ഇതാ നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. എന്നെ പോലെ മടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തതായിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. ഇത് നൈസായിട്ട് പൊടിച്ചിട്ടുള്ള അരിപ്പൊടിയാണ്. പൊട്ടുപൊടി എടുക്കരുത്, കാരണം അപ്പത്തിൻ്റെ പൊടി എടുക്കണം. നല്ല നൈസായിട്ട് പൊടിച്ചിട്ടുള്ള പൊടി വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഒരു സ്പൂൺ ഇട്ടിട്ടൊന്നും ഒന്നും ആവുന്നില്ല. അപ്പോൾ ഒരു സ്പൂണും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ അതെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതാ ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ജ്യൂസിൻ്റെ പാകത്തിനനുസരിച്ച് നമ്മൾ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് പാലാണ് കേട്ടോ. അപ്പോൾ അതിനും കൂടെ കണക്കായിട്ടുള്ള അരിപ്പൊടി തന്നെ ആഡ് ചെയ്ത് കൊടുത്തോ. ഇനി നമ്മൾ ഇതിലേക്ക് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ അരിപ്പൊടി നല്ല രീതിയിൽ മിക്സായി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഒരു അളവ് പറയാനാണെങ്കിൽ ഒരു 1.5 സ്പൂൺ പാല് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അരിപ്പൊടീൻ്റെ ഇതനുസരിച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പാല് അതിന് കൃത്യമായിട്ട് ഒരളവൊന്നും പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് എടുക്കുന്നതും കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഒരളവ് പറയാത്തത്. ഈ അരിപ്പൊടി നല്ല രീതിയിലൊന്ന് മിക്സായി കിട്ടണം. ഇനിയിപ്പോൾ അളവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ടൊമാറ്റോ ജ്യൂസ്, ഒരു അര സ്പൂൺ റൈസ് പൗഡർ, പിന്നെ ഒരു 2 സ്പൂൺ മിൽക്ക്, ഇത് ഇങ്ങനെ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിരിക്കും, കറക്റ്റ് നല്ല രീതിയിൽ തന്നെ പേസ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ അരിപ്പൊടി നല്ല രീതിയിൽ നമ്മുടെ ഈ പാലിലും ടൊമാറ്റോ ജ്യൂസിലും നല്ല രീതിയിലൊന്ന് മിക്സായി കിട്ടണം കേട്ടോ. അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണേ. ഇത് മാത്രമല്ല, ഇനി നമുക്ക് ഒരാളെയും കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇവർ നല്ല രീതിയിലൊന്ന് മിക്സ് ആയതിന് ശേഷം മാത്രമേ ആ ആളെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇളക്കി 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 യോജിപ്പിച്ചെടുക്കുക. ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. ഇപ്പോൾ സത്യം പറഞ്ഞാലുണ്ടല്ലോ, ആദ്യമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ സംസാരിക്കുമ്പോൾ ആകെ ഒരു ടെൻഷനാണേ. ഞാനിത് കട്ടാക്കി കട്ടാക്കി അങ്ങനെ വീണ്ടും ഡിലീറ്റ് ചെയ്ത് വീണ്ടും എഡിറ്റ് ചെയ്ത് അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നിങ്ങളോട് സംസാരിച്ച് സംസാരിച്ച് നിങ്ങൾ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആയതുകൊണ്ട് നിങ്ങൾ എൻ്റെ കുറവുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ എന്നുള്ളൊരു ധൈര്യം എനിക്കുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് അലോവേറ ജെല്ലാണ്. അപ്പോൾ അലോവേറ ജെല്ല് ഒരു സ്പൂൺ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ ആഡ് ചെയ്താൽ നമ്മുടെ ഫേഷ്യലിനുള്ള ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പാണ് ചെയ്യണത്. ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ചെയ്തു, പിന്നെ സ്ക്രബ് ചെയ്തു. അടുത്തതാണ് നമ്മൾ പാക്ക് ഇടാൻ പോകുന്നത് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഒരു മാറ്റം. അപ്പോൾ ഇതാ ഇങ്ങനെയുള്ള എൻ്റെ കൈയാണ്, ഈ കൈയിലേക്കാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കയ്യിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു ഇൻഗ്രീഡിയൻസും സ്കിപ്പ് ചെയ്യരുത്. 4 എണ്ണം മസ്റ്റായിട്ടും ഇതിൽ ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു 20 മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതാ വാഷ് ചെയ്തെടുത്തിട്ട് കണ്ടോ, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് തോന്നുന്നുണ്ടോ? Diamond പോലെ തിളങ്ങുന്നുള്ള കാര്യം സത്യമല്ലേ ഇപ്പോൾ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ഇഷ്ടമായാൽ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും ന്യൂ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ അടുത്തുള്ള ബെൽ ഐക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ഓൺ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇടുന്ന ന്യൂ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഉടനെ തന്നെ വരാം കേട്ടോ നല്ലൊരു ടിപ്സുമായിട്ട്.